പുണ്യ റമദാൻ മാസത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷയും അവയ്ക്ക് വേണ്ടി പ്രത്യേകം ഒരു മുൻകരുതലും ജാഗ്രതയും പാലിക്കണമെന്ന് തൊഴിലുടമകളോട് ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. സുരക്ഷാ കരുതൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, സ്വാഭാവികമായും ഈ ഒരു സമയത്ത് വ്രതമനുഷ്ഠിക്കുന്ന ആളുകൾക്കുണ്ടായേക്കാവുന്ന തളർച്ചയും ക്ഷീണവും ഒക്കെ ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ച് അവരുടെ ജോലി ഭാരം ലഘൂകരിക്കുകയും ഇടയ്ക്ക് മുഖം കഴുകാനായി തണുത്ത വെള്ളം കൊടുക്കുക, അവർക്ക് ഈ ഒരു സമയത്ത് പാലിക്കേണ്ട ഭക്ഷണക്രമത്തെക്കുറിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. ഉദാഹരണം പറയുകയാണെങ്കിൽ കഠിനമായ ജോലിയൊക്കെ ചെയ്യാൻ വരുന്ന ആളുകളാണെങ്കിൽ സുഹൂർ അല്ലെങ്കിൽ അത്താഴം നിർബന്ധമായും കഴിച്ചിരിക്കണമെന്നും എന്തെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ആളുകളാണെങ്കിൽ ആ വിവരം നേരത്തെ തന്നെ സൂപ്പർവൈസറോട് പറഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള ജനറൽ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ തൊഴിലുടമകളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. സൗത്ത് അൽ ഷർക്കിയ ഗവർണറേറ്റിലെ ജലൻ ബനി ബുവാലി പ്രദേശത്ത് ഒരു ഏഷ്യക്കാരനെ വധിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പ്രവാസിയെ ROP arrest ചെയ്തു. അറസ്റ്റിലായ വ്യക്തിയും ഏഷ്യൻ പൗരനാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മറ്റ് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കോസ്മെറ്റിക് പ്രോഡക്ട്സും മറ്റ് ഹെൽത്ത് പ്രോഡക്ട്സും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഒമാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി ഏതാനും കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. നിരവധി വ്യാജ പ്രോഡക്റ്റുകൾ മാർക്കറ്റുകളിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അംഗീകൃതമായ ബ്രാൻഡുകളുടെ മാത്രം അതിൻ്റെ ഓതന്റിക് സ്റ്റോറുകളിൽ നിന്നും വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാജന്മാർ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലാണ് മാർക്കറ്റുകളിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പരിശോധനകളിലും ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് CPAയുടെ ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ പൊതുജനങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള വ്യാജ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ വിവരം നേരിട്ട് ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നുമാണ്. അതിന് ഈ ഹോട്ട്ലൈൻ നമ്പർ പ്രയോജനപ്പെടുത്താം. 800 79009, 800 79 009. ഒമാനിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം മേഖലകളിലും താപനിലയിൽ ഗണ്യമായൊരു കുറവ്, അതായത് നല്ല തണുപ്പാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നത്. ഒമാൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് നാളെ 2025 മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ വരെ പലയിടങ്ങളിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ടെമ്പറേച്ചർ ഡ്രോപ്പിനും സാധ്യത പറഞ്ഞിരിക്കുന്നു. തുറന്ന പ്രദേശങ്ങളിലും മരുഭൂമിയിലുമൊക്കെ പൊടിക്കാറ്റുയരാൻ സാധ്യത പറഞ്ഞിട്ടുണ്ട്. മുസണ്ടം, തെക്കൻ ഷർക്കിയ തുടങ്ങിയ ഗവർണറേറ്റുകളിൽ തിരമാല അസാധാരണമായ രീതിയിൽ ഉയരാനുള്ളൊരു സാധ്യത കൂടി ഒമാൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. Oman Malayalam special updates 2025 March 3-ാം തീയതി തിങ്കളാഴ്ച.